Hi sir.
Hello.
Sir, നമ്മൾ പലരും തന്നെ ഒരു ദിവസത്തിൻ്റെ കൂടുതൽ സമയവും നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. അത് വാട്സാപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടും നമ്മൾ ഫോൺ യൂസ് ചെയ്യാറുണ്ട്.
യെസ്,
അപ്പം ഇങ്ങനെ സ്ക്രീൻ ടൈം കൂടുന്നത് ആ, അത് നമ്മുടെ ഹാർട്ടിനെയും അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനെയും അത് അഫക്റ്റ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ ഒരു ഹൈപ്പർ കണക്റ്റഡ് വേൾഡിൽ സ്ക്രീൻ ടൈം ഭയങ്കര ബെനിഫിഷ്യലാണ്. പക്ഷേ അതിൻ്റെ ഒരു ദൂഷ്യവും നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഫോർ ഉദാഹരണത്തിന്, ഇപ്പോൾ സിക്സ് അവേഴ്സിൽ കൂടുതൽ സ്ക്രീൻ ടൈം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫൈവ് അവേഴ്സിൽ കുറവ് ഉറങ്ങുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ heart attack risk almost double ആവുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഈ ഒത്തിരി സ്ക്രീൻ ടൈം യൂസ് ചെയ്യുക, like four to five hours consistent ആയിട്ട് യൂസ് ചെയ്യുന്നവരിൽ ട്വൻറ്റി പെർസെൻറ്റ് ആൾക്കാരിൽ like depression, anxiety issues, insomnia തുടങ്ങിയ പ്രോബ്ലംസും കണ്ടുവരുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ചൊന്ന് പറയാൻ പറ്റുമോ?
അതെ, നമ്മളപ്പോൾ ഈ ഒരു എക്സസ് സ്ക്രീൻ സ്ക്രീൻ ടൈം എന്ന് പറയുമ്പോൾ അതിലൊരു ബ്ലൂ ലൈറ്റ് എമിഷൻ ഉണ്ട്. അതൊരു ഷോർട്ട് വേവ് ലെങ്ത് ലൈറ്റ് ആണ്. അത് നമ്മുടെ ഐസിൽ വന്ന് ഇതൊരു പ്രിൻ്റ് ഉണ്ടാക്കുമ്പോൾ അത് നമ്മുടെ മെലറ്റോണിൻ ഹോർമോണ് എഫക്റ്റ് ചെയ്യും. Melatonin is essential for sleep. അപ്പോൾ കൂടുതൽ സ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ മെലറ്റോണിൻ സിന്തസിസ് ഡിലേഡ് ആവുകയും നമ്മുടെ സ്ലീപ്പിനെ അത് അഫക്റ്റ് ചെയ്യും. സ്ലീപ്പിനെ അത് അഫക്റ്റ് ആയി കഴിഞ്ഞാൽ സ്ട്രെസ് ഹോർമോൺസ് ലൈക്ക് കോർട്ടിസോളിൻ്റെ ഇത് വളരെ കൂടുന്നതാണ്. സപ്പോസ് ഇപ്പോൾ നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ് കൂടിക്കഴിഞ്ഞാൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിരുന്നു അതിൻ്റെ പ്രോപ്പർട്ടി, പക്ഷേ ഇൻഫ്ലമേഷൻ നടക്കുന്നു. ഇൻഫ്ലമേഷൻ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ heart റേറ്റ്, ബി പി, നമ്മുടെ ഒബീസിറ്റി അതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റീസ് ഉണ്ടാകാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുന്നതാണ്. അത് മാത്രമല്ല, ഈ കുട്ടികളിലാണെങ്കിൽ A D H D, attention deficit hyperactive disorder വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഒത്തിരി സ്ക്രീൻ ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. എ ഡി എച്ച് ഡി വന്നു കഴിഞ്ഞാൽ അവർ കൂടുതൽ ആൻഷ്യസ് ആവുകയും അവരുടെ ഫോക്കസ് നഷ്ടപ്പെടുകയും പഠനത്തിൽ പുറകോട്ട് പോവുകയും ചെയ്യുന്നു. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്ക്രീൻ ടൈം യൂസ് ചെയ്യുമ്പോൾ B D N F, brain derived neurotrophic factor, ആ ന്യൂറോട്രോപിക് ഫാക്ടർ അതൊരു പ്രോട്ടീനാണ്. അത് എസെൻഷ്യൽ ആണ്. അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓവർ the years നമ്മൾ ഒത്തിരി സ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ അത് കുറയുകയും, അത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് heart അറ്റാക്ക്, സ്ട്രോക്ക് പോലത്തെയൊക്കെ ചാൻസസ് വളരെ കൂടും. അത് മാത്രമല്ല, consistent B D N F കുറഞ്ഞു കഴിഞ്ഞാൽ അൽഷൈമസ്, ഡിമെൻഷ്യ, ഇൻസോമിനിയ തുടങ്ങിയ പ്രോബ്ലംസ് ആൾക്കാരിൽ നേരത്തെ വരും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഓക്കെ സാർ, എങ്കിൽ നമ്മൾ സ്ക്രീൻ ടൈമിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഒരു ഐഡിയൽ ടൈം ഉണ്ടോ?
സി, അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് excess screen time cardio metabolic risk കൂട്ടുന്നതാണ്. നമ്മുടെ അമേരിക്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two hours of recreational screen time അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനാണ് ഐഡിയൽ. അത് ഫോർ അവേഴ്സിന് കൂടുതലാവുമ്പോഴാണ് ദൂഷ്യം ചെയ്യുന്നത്. I think അത് നമുക്ക് വിശദമായിട്ട് വേറൊരു ദിവസം സംസാരിക്കാം. Thank you.
Okay, thank you sir.